ഞാൻ ഒരാളെ കൂടെ വിളിക്കാം. നമ്മൾ മാത്രം ഇരിക്കുന്നതിനകത്ത് അതിന് അദ്ദേഹം വന്നാൽ കുറച്ചുകൂടെ രസമാവും. സിദ്ദിഖ് സാറിന്റെ ഒരുപാട് സിനിമകളിൽ മനോഹരങ്ങളായ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളാണ്. സിദ്ദിഖ് ലാൽ ഷോ എന്ന പേരിൽ ഇന്ത്യക്കകത്തോ വിദേശത്തോ ഒക്കെ നടന്നിട്ടുള്ള പല ഷോകളിലും ശക്തമായ സാന്നിധ്യമായി മാറിയിട്ടുള്ള ഒരാളാണ്. വളരെ മികച്ച ഗായകനാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഗായകൻ അഫ്സൽ. അഫ്സൽക്ക, ഒരിക്കൽ കൂടി സ്വാഗതം.
യെസ്, സന്തോഷം.
സിദ്ദിഖ് സാറിന്റെ കൂടെ സ്റ്റേജ് ഷോസ് പോയിട്ടുണ്ട്, ഇഷ്ടംപോലെ പടങ്ങളിൽ പാടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ ആദ്യമായിട്ട്?
സിദ്ദീഖണ്ണനെ ആദ്യമായിട്ട് ഞാൻ കാരണം ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയൊരു ബന്ധമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഓ, ബന്ധുക്കളുമാണ്.
ആ, കാരണം എൻ്റെ ഫാദറും സിദ്ദീഖണ്ണൻ്റെ ഫാദർ ഇസ്മായിൽ അണ്ണനും വളരെ ഫ്രണ്ട്സുമാണ്, എന്നാൽ റിലേറ്റീവ്സുമാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ബന്ധം വീട്ടിലൊക്കെ പണ്ട് വരുമായിരുന്നു. ഞാനൊക്കെ വളരെ ചെറുതായിരുന്നു. പക്ഷെ സിദ്ദീഖണ്ണനെ ഞാൻ കാണുന്നത് ഈ റാംജി റാവ് സ്പീക്കിംഗ് എന്ന സിനിമ, സിദ്ദീഖ് ലാൽ ഇവരെ ആ ഒരു കൂട്ടുകെട്ടിൽ പിറന്ന ഫിലിം കണ്ടപ്പോഴാണ് നമ്മൾ ബന്ധമുണ്ടെന്ന് തന്നെ അറിയുന്നത് അപ്പോഴാണ്. പക്ഷേ പാപ്പമാർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആയിരുന്നു. പിന്നെ ഞാൻ സിനിമകളിൽ പാടി തുടങ്ങിയത് ലാലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത കല്യാണരാമനിലാണ് തുടങ്ങുന്നത്. അതിന് ശേഷമാണ് സിദ്ദീഖണ്ണൻ്റെ സിനിമകളിൽ പിന്നീട് പാടിയിട്ടുള്ളത്. ബോഡി ഗാർഡിലും ഭാസ്കർ the റാസ്കലും ഒക്കെ പാടിയത്.
ഈ ബോഡി ഗാർഡ് പറയുമ്പോൾ ഇപ്പൊ ഒരു സിനിമയെ ആളുകൾ അതിൻ്റെ കലാമൂല്യം, അതിൻ്റെ കണ്ടന്റ് ഒക്കെ വെച്ച് അളക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ വാണിജ്യം വെച്ചിട്ട് പടം 50 കോടി, നിങ്ങൾക്കൊരു 10 കോടി പടം ഉണ്ടോ, 15 കോടി പടം ഉണ്ടോ, അങ്ങനെ അതിലായല്ലോ. അപ്പൊ ഞാൻ സത്യത്തിൽ ഈ 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന കഥ ആദ്യം കേൾക്കുന്നത് ഈ ബോഡി ഗാർഡ് ഹിന്ദിയിൽ.
അതെ അതെ
അതെ,
ഞാൻ അതിനു മുമ്പ് ഈ കഥ ഞാൻ കേട്ടിട്ടില്ല. അതിപ്പോ ഇപ്പൊ അടുത്താണെങ്കിലും 100 കോടി ക്ലബിൽ കയറുന്ന ഒരു പടം, അത് മലയാളത്തിന്റെ റീമേക്ക് ആണെന്ന് പറഞ്ഞ് ഹിന്ദി പടം വരെ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഒരു സംവിധായകൻ ഇവിടുന്ന് പോയി അത് എല്ലാ ഭാഷയിലും അവിടെ തമിഴ് ചെയ്യുന്നു, അതിനുശേഷം ഹിന്ദി ചെയ്യുന്നു, അത് 100 കോടിയാവുന്നു. അതെല്ലാം സിദ്ദിഖയുടെയാണ്. സിദ്ദിഖ ആദ്യം ഒറ്റയ്ക്ക് സംവിധാനം ചെയ്യുന്ന പടം ലാൽ സാറാണ് നിർമ്മിച്ചത്.
അതെ അതെ ഫ്രണ്ട്സ്
അതിന്റെ ഒരു ഡിസ്കഷൻ എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ
ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഇതായിട്ട് ചെയ്യാം, ഒരാൾ ഡയറക്റ്റ് ചെയ്യാം, ഒരാൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും വന്നതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
അഫ്സലൊക്കെ വന്ന സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, അശോകൻ ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവരുടെ സിനിമകളിലെല്ലാം പാട്ടുകൾ ഇതേപോലെ ഇങ്ങനെ കാലത്തെ അതിജീവിച്ച് മുന്നേറി പോകുന്ന ഒരുപാട് മനോഹരമായ പാട്ടുകൾ ഉള്ള സിനിമകളാണ് ചെയ്തിട്ടുള്ള എല്ലാം. അതെല്ലാം അതിൻ്റെതായ ട്രെൻഡിനും ഇപ്പം 1000 കിനാക്കൾ എന്ന് പറയുന്ന പാട്ടെടുത്താൽ, അല്ലെങ്കിൽ അതിൻ്റെ നാടകഗാനം പോലൊരു പാട്ടുണ്ടല്ലോ ആദ്യം, പാൽ സരണികളിൽ, അത് അല്ലെ പൂക്കാലം വന്നു പൂക്കാലായിക്കോട്ടെ, മന്ത്രി കൊച്ചമ്മ ആയിക്കോട്ടെ, ഈ പാട്ടിന്റെ ഇടപാടിൽ ആരാണ് കൂടുതൽ അഭിപ്രായം പറയുന്ന ആള് നിങ്ങൾ രണ്ടുപേരില്?
ഞാൻ തന്നെ ആയിരിക്കും.
ലാൽ.
എനിക്കത് വളരെ താല്പര്യമുള്ള വിഷയമാണ്. പാട്ട് മാത്രമല്ല, എനിക്ക് ഡബ്ബിങ്, എഫക്ട്സ് സൗണ്ട്സ് എടുക്കുന്നത്, മിക്സിങ്, ഈ കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യം. ആ താല്പര്യമാണ് ശരിക്കും ഞാൻ സ്റ്റുഡിയോ തുടങ്ങാനൊക്കെ ഉള്ള കാരണം. എനിക്ക് ആ ഈ ശബ്ദത്തിന്റെ സൈഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതിന്റെ പേരിൽ പാട്ടേരി വരുമ്പോൾ കൂടുതലായിട്ടിരിക്കുന്നത്
കൂടുതലായിട്ട് എൻ്റെ അഭിപ്രായത്തിന് സിദ്ദിഖ് ഒരുപാട് വില കൽപ്പിക്കും. അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായമോ ട്യൂണൊന്നും ഇവിടെ മാറ്റാന്നൊക്കെ പറയുന്നത് സിദ്ദിഖ് ഓക്കെ ഓക്കെ.
അഫ്സലയ്ക്ക് ഇവരുടെ സിനിമയിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടു വരി പാടാൻ പറഞ്ഞാൽ എതിരെ.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെറുപ്പത്തിലെ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റാംജി റാവ് സ്പീക്കിംഗ് വന്നപ്പോഴാണ് നമ്മൾ നോർമലി നമ്മുടെ മ്യൂസിക് ഡയറക്ടേഴ്സ്, അതായത് രവീന്ദ്ര മാഷ്, ജോൺസൺ മാഷിൻ്റെയൊക്കെ പാട്ടുകളാണ് നമ്മളിങ്ങനെ. റാംജി റാവ് സ്പീക്കിംഗ് വന്നപ്പോൾ വേറൊരു തലത്തിലുള്ള പാട്ടുകളാണ് നമുക്ക് കിട്ടിയത്, എസ് ബാലകൃഷ്ണൻ സാറിൻ്റെ.
അതെ
അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ആയിരുന്നു പാട്ടുകൾക്ക്. അപ്പോൾ അന്നാണ് എസ് ബാലകൃഷ്ണൻ എന്നുള്ളൊരു മ്യൂസിക് ഡയറക്ടറെ കുറിച്ച് മലയാളികൾ അറിയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ. അതുപോലെ ബിച്ചു തിരുമല സാറിനെ നമ്മൾ നിർബന്ധമായിട്ടും പറയണം, മെൻഷൻ ചെയ്യണം.
സാറിൻ്റെ വരികൾ, അതെ അതെ തീർച്ചയായിട്ടും, അതെ
അത്ര അങ്ങനെ അത്ര വേഴ്സറ്റൈൽ ആയിട്ടുള്ള വരികൾ
വരികൾ, അതെ
അയ്യോ,
പല പടത്തിലുമുണ്ട്.
അതെ
മാജിക്കാണ് പുള്ളി. ഈ കൊച്ചു കൊച്ചു വാക്കുകൾ വെച്ചിട്ട് എഴുതി പോകും.
ആ
എന്നാൽ അതിന് മനോഹരമായ ഭംഗിയുണ്ടാവും. വെറുതെ പെറുക്കി വെക്കലല്ല,
അതെ.
ആ
നല്ല അത് വളരെ ഫാസ്റ്റായിട്ട് പുള്ളി എഴുതും.
അതും നീർപ്പളുങ്കുകൾ പോലെയുള്ള പാട്ടുകൾ ഒരു വശത്ത് എഴുതുകയും, എലി തുമ്മിയാൽ മല വീഴുമോ, എരിതിയിൽ ചിരി വേവുമോ, കലഹം കൂടും ഉലകം നേട് പലതും കാട്ടി ഇതിലെ പായുമൊരു പുഴയുടെ തിരയുടെ നുരയുടെ തരി,
പലതും പായുമൊരു
നുരയിലെ നിറയെ.
അങ്ങനെയൊക്കെ എഴുതുക, കുറുവാലം നനങ്ങെന്നൊക്കെ അറിഞ്ഞിരുന്ന ഒരു പാട്ട് കൂടെ അഫ്സലക്ക.
കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ, മനസ്സിലെ ഭാരം പങ്കുവയ്ക്കുവാനും കൂടെയില്ലൊരാളും കൂട്ടിന്നു വേറെ, കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.
ഞാൻ ഈ ഒരു സൗഹൃദ സംഘത്തിലെ പച്ചവൻ ചേട്ടൻ, എല്ലാവരും ഇവരൊക്കെ ഇങ്ങനെ ആ കാലത്ത് വളരെ സൗഹൃദമാണ്. ഒരാളെ കൂടെ വിളിക്കുകയാണ്. കേരളത്തിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ഉപജീവന മാർഗമായി മാറി മിക്സ് പരേഡ് എന്ന് പറയുന്ന ഒരു കലാരൂപം, ഒരാള്, രണ്ടാള്, മൂന്നാള് എന്നൊക്കെ പറഞ്ഞ് ഒറ്റയും തെറ്റയുമായിട്ട് ചിഹ്നിച്ചതിൽ കിടന്ന ആ ഒരു ആർട്ട് ഫോം രൂപീകരിച്ച് ആദ്യമായിട്ട് നിരന്ന് നിന്ന നാലഞ്ചാറ് പേര്, അവരിലൊരാളാണ് വരുന്നത്. ഇവരുടെ സന്തത സഹചാരിയാണ്, സുഹൃത്താണ്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് സിനിമയിൽ വളരെ വലിയ ആൾക്കാരായി നിൽക്കുമ്പം നമ്മൾ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബഫർ ചെയ്യാൻ പാകത്തിന് നമുക്ക് അവരോടൊരു ബന്ധമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മുടെ ഇടയിൽ നിന്ന ഒരാളാണ്. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട KS Prasad.
പ്രസാദ്, ഒരിക്കൽ കൂടി സ്വാഗതം.
Thank you.
നിങ്ങളെ സിദ്ദിഖ് സാറിന്റെ ഓർമ്മകളിലൂടെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കലാഭവനിൽ നിന്നല്ലേ പരിചയം? ഇതുപോലെ അതിന് മുമ്പൊരു പരിചയമല്ലല്ലോ?
അതിനുമുമ്പ് പരിചയമുണ്ട്.
എങ്ങനെയാ അത്?
ലാലായിട്ട് വളരെ പണ്ടേ പരിചയമുണ്ടല്ലോ.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്.
ഞങ്ങൾ 6ാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്.
ആ
അത് മാത്രമല്ല, ഞാൻ ഈ മറ്റ് മത്സരങ്ങൾ വിട്ട് ആദ്യമായിട്ടൊരു സ്റ്റേജ് പുറത്ത് ചെയ്യുന്നത് ലാലിൻ്റെ വീടിനടുത്തുള്ള കഴുന്ന്, നേരത്തെ പറഞ്ഞ പോലത്തെ ആ കഴുന്ന് പരിപാടിയിലായിരുന്നു.
ആ അതാണ്
അതാണ് ഫസ്റ്റ് സ്റ്റേജ് 75-ല്.
ആ ആ
അപ്പോൾ ഇവർ തമ്മിൽ പരിചയപ്പെട്ടിട്ടില്ല, ഇവർ തമ്മിൽ വലിയ അടുപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
ആ
ഒരു 79ഓ 80ലോ എന്നെ പഠിപ്പിച്ച എൻ്റെ മാസ്റ്റർ, മഹാരാജാസ് കോളേജിലെ അധ്യാപകൻ, ഒരു പ്രോഗ്രാമിന് ചേരാനല്ലൂർ എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ പറഞ്ഞു വേറെ രണ്ട് മിമിക്രിക്കാരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ലാലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയില്ല, കാരണം ലാലിൻ്റെ പേര് അതല്ലല്ലോ, ശരിക്കുള്ള പേര് പോൾ മൈക്കിൾ എന്നാണ്.
ആ
ചെന്നപ്പോൾ ഈ ഇവർ രണ്ടുപേരും, അപ്പോൾ സിദ്ദിഖിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, അതല്ലാതെ നേരിട്ട് പരിചയമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ചെന്ന് രണ്ട് പ്രോഗ്രാം. അപ്പോൾ ഞാനിത് കണ്ടു. അപ്പോൾ ഇവരുടെ ഇരുമ്പ് മനുഷ്യന് ഞാൻ പറഞ്ഞു ഞാൻ ശബ്ദം കൊടുക്കാം. ഇരുമ്പ് മനുഷ്യന് വീഴാൻ നേരത്ത് നമ്മൾ എന്നുള്ള സൗണ്ട് കൊടുക്കാം, പശ്ചാത്തല സംഗീതം ഞാൻ.
പശ്ചാത്തല സംഗീതം.
അങ്ങനെ ചേരാനല്ലൂരാണ് ഫസ്റ്റ് സ്റ്റേജ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഐറ്റംസിനൊക്കെ എൻ്റെ വക സൗണ്ട് എടുക്കുന്ന ആരും ഇല്ല എന്നവിടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കലാഭവനിൽ ഞങ്ങളിങ്ങനെ മിമിക്സ് പരേഡ് എന്ന് പറയുന്ന തുടങ്ങുന്ന ഒരു തുടക്കം വരികയും ഇങ്ങനെ രണ്ടുപേര് വരുന്നുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് ആബലശം പറഞ്ഞു പോളാശാൻ്റെ മോൻ വരുന്നുണ്ട് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോഴും എനിക്ക് വെടികിട്ടിയില്ല, പോൾ മാസ്റ്ററിനെ എനിക്കറിയാം, എൻ്റെ ഫാദറിനെ. പിന്നെയാണ് ഇവരാണെന്ന് അറിയുന്നതും ഞങ്ങളെ ഒരു എവിടെ ഒരു സ്റ്റേഡിയത്തിൽ വന്ന് ഞങ്ങളിരിക്കുന്ന ഐറ്റംസ് ഡിസ്കസ് ചെയ്യാറുണ്ട്.
പ്രസാദിനെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് സ്റ്റേജ് ചെയ്യിക്കുന്നത് ഭയങ്കര അഭിമാനത്തോടെയാണ്. അത് കണ്ടോടാ, നമ്മൾ ചില സിനിമകൾ കാണിക്കാൻ കൊണ്ടുപോകും, നമ്മൾ കണ്ട പടങ്ങൾ ഒരു സിനിമ കാണും, നമ്മുടെ സിനിമയാകും അത്,
ആ അത് നമ്മൾ അതിന്റെ ഉത്തരവാദിത്വം നമ്മളങ്ങ് ഏറ്റെടുക്കുക നന്നായിട്ട്.
അത് നമ്മൾ ഏറ്റെടുക്കും.
ആ
എന്നിട്ട് അവൻ കണ്ടോണ്ടിരിക്കുമ്പോ ഇങ്ങനെ നോക്കും അവനെ
ചില ഹോട്ടലിൽ കൊണ്ട് ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ടും ഒക്കെ. ആ
എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഞാൻ ഈ പ്രസാദിന്റെ സ്കൂളിലെ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവനെ വിളിച്ചുകൊണ്ടോട്ട് ഇന്ന് പ്രസാദിന്റെ ഒരു പരിപാടി, എന്നിട്ട് ഞാൻ പ്രസാദിന്റെ ഒരാളായിട്ട് ഞാൻ നിൽക്കുക.
ആ
അങ്ങനെയാണ് ആദ്യമായിട്ടും സ്റ്റേജ് ചെയ്യുന്നത്.
ഡിസംബറിൽ വിളിച്ചിട്ട് ലാലിനടുത്ത് പറഞ്ഞു, ലാലെ അടുത്ത വർഷം എന്ന് പറയുന്നത് എൻ്റെ 50-ാമത്തെ വർഷമാണ്, അതായത് സ്റ്റേജ് പരിപാടിയിൽ പുറമെ, അതായത് ഈ 25 ഡിസംബർ ആകുമ്പോൾ, അതായത് ഇപ്പം 50-ാം വർഷത്തിലേക്ക് കടന്നു.
സ്റ്റേജ് പരിപാടിയുടെ
എന്നെ ആദ്യം സ്റ്റേജിൽ കയറ്റിയ ആളാരാന്ന് അറിയുമ്പോൾ ലാലിന് ഓർമ്മയില്ല. ഞാൻ ലാലാണ് എന്നെ പിടിച്ച് കയറ്റിയത്. നമ്മൾ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഈ ഒരു ക്ലാസ്സാണെന്ന് പറഞ്ഞിട്ട് ഈ വയസ്സൊക്കെ പറയരുത്, അതൊക്കെ വലിയ കുഴപ്പമാണ്.
കഥ 75 തുടങ്ങും, എന്നിട്ട് ഒരു ക്ലാസ്സിലാന്ന് പറയുകയും ചെയ്യും ഇവര്. അപ്പൊ അന്ന് അവിടെ നിന്ന് നിങ്ങൾ 5-6 പേര് തുടങ്ങുന്നു. ഇവര് സിനിമയിലേക്ക് പോയല്ലോ. അപ്പൊ അശോകൻ ചേട്ടൻ പറഞ്ഞു ഒരു സീറ്റ് ഒഴിവാക്കണേന്ന് പറഞ്ഞിട്ട് അശോകൻ ചേട്ടൻ ഹരിശ്രീന്ന് പോകുന്നു. അല്ലെ, അശോകൻ ചേട്ടൻ ആ സിനിമയിലൊക്കെ ഉണ്ട്. പ്രസാദ് ചേട്ടൻ ഏതെങ്കിലും പടത്തിൽ അഭിനയിച്ചു ഇവരുടെ?
ഇല്ല ഇല്ല ഇല്ല,
പ്രസാദ് ഈ സ്റ്റേജ് വിട്ടിട്ടുള്ള കളിയിൽ അന്ന് ഏതെങ്കിലും പള്ളി പരിപാടി കാണും.
സ്റ്റേജ് വിട്ടുള്ള
അതാ
അന്ന് സ്റ്റേജ് പ്രോഗ്രാമിലും പ്രസാദ് ഈ ശബ്ദങ്ങളിലാണ് മിടുക്കൻ.
ആ
അഭിനയത്തിന്റെ കാര്യത്തില് ആളിത്തിരി വീക്കായിരുന്നു.
വരുന്നില്ല വരുന്നില്ല.
ആ ആ
അങ്ങനെ നിൽക്കുന്നത്.
അത് ഞാൻ എല്ലായിടത്തും പറയാറുള്ള കാര്യമാണ്.
ആ
പിന്നെ അല്ല, ഇനി ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചില്ല.
ആ
ആ സ്റ്റേഡിയത്തിലിരുന്നാണ് ഞങ്ങൾ ഐറ്റംസ് പ്ലാൻ ചെയ്യുന്നത്. ഞാനൊരു കഴിഞ്ഞ ആഴ്ച അതിലേ പോയപ്പോൾ ആ സ്റ്റേഡിയം പൊളിച്ചിട്ടിരിക്കുന്നു. ഞാൻ അവിടെ കുറച്ചു നേരം നിന്നു. കാരണം ആ സ്റ്റേഡിയം പൊളിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ആകെ ആദ്യം ഓർമ്മ വന്നത് ലാലിനെയും സിദ്ദിഖിനെയും. നമ്മളവിടെ ആ സ്റ്റേഡിയത്തിന് ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൊസ്റ്റാൾജി അടിക്കുന്നത്, നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോകാറില്ല, ക്രിക്കറ്റ് കളിക്കാൻ പോകാറില്ല. ഓർമ്മ എന്ന് പറഞ്ഞാൽ പഴയ ഐറ്റംസ് ഉണ്ടാക്കുന്നത് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അത് കണ്ടു ഞാൻ ലാലായിട്ട് ഇപ്പോൾ പറഞ്ഞു, നമ്മുടെ ആ പഴയ സ്റ്റേഡിയം പൊളിച്ചിട്ടിരിക്കുന്നു കേട്ടാന്ന് പറഞ്ഞു.
അതെ
നമ്മുടെ അംബേദ്കർ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള.
അല്ല, നിങ്ങൾക്കെല്ലാം പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡേറ്റ്, സ്ഥലം, സമയം, ഇപ്പം അശോകൻ ചേട്ടൻ പറയുന്നത് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ കണ്ടു എല്ലാം വളരെ ഒരു സിനിമ കാണുന്നത് പോലെ ഓർമ്മയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ മിനിഞ്ഞാന്ന് കണ്ട് നടന്ന കാര്യം പറയുന്ന പോലെയാണ് ഇത്രയും ഒരു കാലഘട്ടം മുമ്പുള്ള കാര്യങ്ങൾ പറയുന്നത്.
ഈ കലാഭവനിലുള്ള സമയത്തും സ്ഥിരം അവിടെ പോയി കൂടാറുണ്ട്, സ്റ്റേഡിയത്തിൽ ഇരിക്കാറുണ്ട് പോയിട്ട്. അപ്പം ഞാനൊക്കെ കലാഭവനിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇവരുടെ ഗ്യാങ്ങിലേക്ക് പോയി ഇരുന്ന് കൂടി, ഞാൻ പറയലില്ലല്ലോ, ഗാനങ്ങളുടെ ഇന്റർവെല്ലാണ് ഞാൻ ചൊല്ലുക.
ആ
എന്നാലും ഇവരുടെയിലേക്ക് വന്ന് ഇഴുകി ഇഴുകി കയറി ഈ പിന്നെ ഇവരായിട്ട് കമ്പനിയായി ഞാൻ സിദ്ദിഖ് ലാലുള്ള ആ സ്റ്റേഡിയത്തിൽ പോയിരിക്കും. അവിടുന്ന് പിന്നെ നടക്കാൻ ഒരു ചായ, ആ ബ്ലൂ നൈൽ ഹോട്ടലിൽ നിന്നൊരു ചായ കുടിക്കും,
അതെ
അതെ, അവിടെ നിന്ന് ആ ഹോട്ടലില്ല ഇപ്പൊ.
ഒരു ചായ കുടിക്കും. കാശില്ല, ഒരു ചായ കുടിക്കും. ഒരു ദിവസം ഞങ്ങളിങ്ങനെ നടന്നു വരുന്ന സമയത്താണ് സരിക എന്താണ് ഒരു ഓഡിയോ കാസറ്റിന്റെ അഡ്വാൻസ് കിട്ടി ഞങ്ങൾക്ക് വഴിയിൽ വെച്ച് അബു ഞങ്ങൾ
അബോക്ക
സർഗം.
ആ സർഗം. അപ്പൊ ഒരു ഓഡിയോ കാസറ്റ് ചെയ്യാമോ സിദ്ദിഖ് ലാലിനോട് ചോദിച്ചു. പിന്നെന്താ സിദ്ദിഖ് പറഞ്ഞു, നമ്മൾ പിന്നെന്താ. അപ്പൊ നമുക്ക്
സിദ്ദിഖ് ഒരു കാര്യത്തിനും മുമ്പോട്ടിറങ്ങില്ല. എനിക്ക് തോന്നണ ഞാൻ ഇല്ലായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ എന്നെ പോലത്തെ ഒരാളില്ലെങ്കിൽ സിദ്ദിഖ് ഒന്നും ആവൂല. ഒരു കാര്യത്തിനും മുമ്പോട്ടിറങ്ങില്ല.
സിദ്ദിഖ് ഉൾവലിയും, കറക്റ്റാ ഉള്ളുവലി.
ഭയങ്കര ഉൾവലിച്ചിലിന്റെ ആളായിരുന്നു. ഇപ്പൊ ഈ പാകിസ്ഥാൻ്റെ അടുത്ത് പോകുന്നതും അതിനു മുമ്പ് കലാഭവനിലും മിസ് പരേഡിൽ പോയി ചേരുന്നതും ഞങ്ങളൊരുമിച്ച് മിമിക്രി നടത്തുന്നതൊക്കെ ഞാൻ വലിച്ചിട്ട് പോകുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇയാൾ എങ്ങനെ പോയിട്ട് ഹിന്ദി പടം ചെയ്തു, ഞാനില്ലെങ്കിൽ സിദ്ദിഖ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ളൊരു വലിയ കാര്യമാണ്. സിദ്ദിഖില്ലായിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര ബോറിനായി പോയേനെ.
അതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞേ.
ഞാൻ ഭയങ്കര കുഴപ്പക്കാരനും കുസൃതി ഉണ്ടാക്കാൻ അലമ്പുണ്ടാക്കാനൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു.
അഫ്സലൊക്കെ പടത്തിൽ പാടുമ്പം റെക്കോർഡിങ്ങിനൊക്കെ വരലുണ്ടോ?
ആ വരാറുണ്ടായിരുന്നു. ബോഡി ഗാർഡ് ആണ് ഞാൻ ഫസ്റ്റ് സിദ്ദിഖണ്ണൻ്റെ പാടുന്നത്.
ആ
അപ്പം അന്ന് ഒരു ഫുൾ ഡേ റെക്കോർഡിംഗ് ആയിരുന്നു. കാരണം കൈതപ്രമാഷാണ് പാട്ട് എഴുതിയത്. അപ്പോൾ പാട്ട് പാടും, കുറച്ച് ലിറിക്സ് വരും, ഔസേപ്പച്ചൻ സാറ് മ്യൂസിക്കും. അപ്പോൾ ഫുൾ ടൈം ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ കുറേ പാടേണ്ട സ്റ്റൈലൊക്കെ മൂപ്പര് ആ ഒരു ഐഡിയാസൊക്കെ കുറേയൊക്കെ പറഞ്ഞു തന്നിരുന്നു. പിന്നെ മ്യൂസിക് ഡയറക്ടേഴ്സ് അവരുടെ രീതിയിലുള്ള കാര്യങ്ങളും ഔസേപ്പച്ചൻ സാറും പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. സിദ്ദിഖണ്ണൻ്റെ ഫസ്റ്റ് ഫിലിം പാടുന്നത് ബോഡി ഗാർഡാണ്.
എന്നോട് ഈ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ടിനി ടോം ഒക്കെ കൂടെ പറഞ്ഞാണ് സിദ്ദിഖ് സാറ് ബിഗ് ബ്രദർ എന്ന് പറയുന്ന സിനിമ ചെയ്തല്ലോ. അപ്പൊ ബിഗ് ബ്രദർ എന്ന് പറയുന്ന സിനിമ ചെയ്തപ്പോൾ അതിൽ സൽമാൻ ഖാന്റെ സഹോദരൻ അർഫാസ് ഖാനോ അങ്ങനെ ഒരാൾ അഭിനയിക്കുന്നുണ്ട്, വില്ലനായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അതെ.
അപ്പം അയാൾ ഹിന്ദിയിലെ വലിയ നിർമ്മാതാവും അതൊക്കെയാണ്.
അതെ അതെ
അദ്ദേഹം വന്നിട്ട് ഈ ടിനി ടോമിന്റെയും വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഒക്കെ കൂടെ ഏതോ ഫൈറ്റ് സീനോ എന്തൊക്കെയോ അഭിനയിക്കുകയാണ്. അപ്പം സിദ്ദിഖ് സാർ ഇങ്ങനെ ഇരിക്കുമ്പം ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അവരുടെ കൂടെ എനിക്ക് അവസരം തന്നല്ലോ എന്നുള്ളതൊന്നുള്ള പോലെ ടിനിച്ചേട്ടൻ അടുത്ത് പോയിട്ടിരുന്ന് പറഞ്ഞു, സാർ എന്നാലും ഞങ്ങൾക്ക് ഈ അർഫാസ് ഖാനെ പോലൊരു നടൻ, അയാളുടെയൊക്കെ കൂടെ ഞങ്ങൾക്ക് സാർ ഒരു വേഷം തന്നല്ലോ എന്ന് എന്നെ കൈകൂപ്പിച്ചത്. അപ്പൊ ഞാൻ അയാളോട് ചെയ്യുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയെന്ന്. ഈ പ്രസാദേട്ടൻ ഒരിടത്ത് വന്നു, സിദ്ദിഖ് സാർ ഇരിക്കുന്ന സ്ഥലത്ത് എന്തോ മീറ്റിംഗ് കിടക്കുമ്പോൾ ഇതുപോലെ പ്രസാദേട്ടൻ വന്ന് അവിടെ ഇരുന്ന് പറഞ്ഞാൽ എല്ലാ മാറ്ററും നടക്കുന്നതിനായിട്ട് പെട്ടെന്ന് സിദ്ദിഖ് സാർ പ്രസാദിനോട് ചോദിച്ചു, പ്രസാദിന്റെ മുടി വിഗാണോ എന്ന് ചോദിച്ചു. ഉടനെ പ്രസാദേട്ടൻ, അല്ല, വലിച്ചു നോക്ക് നോക്ക് നോക്ക്, വലിച്ചോ, ഒരു കുഴപ്പമില്ല, ഇത് വിഗല്ല എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോ സിദ്ദിഖ്, ആ ഇത്ര മോശമായിട്ട് ഒരു കമ്പനിയും വിഗ് ഉണ്ടാക്കൂല. അതുകൊണ്ട്
ഇത് നടന്നതാ
ആണ്.
അയ്യോ നടന്നാ ഞാൻ കൈ തട്ടല്ല പറഞ്ഞതാണ്.
സിനിമ സിനിമയുടെ ലൊക്കേഷൻ.
വിയറ്റ്നാം കോളനി പോലെ ഒരു കഥയും അത്രയും വിധത്തിലും തരത്തിലുള്ള കഥാപാത്രങ്ങളും ഒക്കെ ഉള്ളൊരു പടവും ടൈറ്റിൽ തന്നെ പവനരച്ചെഴുതുന്ന എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ടായിട്ടാണ്
അതെ,
അതെ അതെ അതെ.
തുടങ്ങുന്നത്. അവിടുന്നാണ് നമ്മൾ കൃഷ്ണമൂർത്തിയുടെ ക്യാരക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും വരുന്നതും എല്ലാം. അതൊരു വലിയ കോമ്പിനേഷനാണ് നിങ്ങളുടെ പടങ്ങളിൽ അങ്ങനെ പാട്ടുകൾ വന്ന് കയറുന്നത്. ഇപ്പം സിനിമയുടെ കഥാഗതിയിൽ ഒരു പാട്ട് ഇന്നടുത്ത് വരണം എന്നുള്ളത് നമുക്ക് എഴുതുമ്പോൾ വേണമെങ്കിൽ നമ്മുടെ ഒരു ഇമോഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി വേണമെന്ന് ഫിക്സ് ചെയ്യാം, അല്ലാതെ ഫിക്സ് ചെയ്യാം. ടൈറ്റിൽ ഒരു പാട്ടാക്കാം എന്നുള്ളത് തോന്നിയത് എങ്ങനെയാണ് ആ പടത്തിന്റെ?
അത് ടൈറ്റിലൊരു പാട്ടാക്കാന്നുള്ളതല്ല ശരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ സമയത്തൊക്കെ മോഹൻലാല് ലോകത്തുള്ള എല്ലാവരും ഇടിച്ചിട്ട് കഴിഞ്ഞു. ഹിന്ദിയിൽ നിന്ന് വരെ വില്ലന്മാർ വന്ന് അവരെയൊക്കെ ഇടിച്ചിട്ട് കഴിഞ്ഞു.
ആ
അപ്പൊ ഇനി വില്ലനെ വലുതാക്കല് നിവൃത്തിയില്ല. ചെയ്തു, 3 വില്ലന്മാരെ ഉണ്ടാക്കി, ഇരുമ്പ് സാങ്ക്, റാവുത്തര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കി. എന്നിട്ടും മോഹൻലാലിനൊരു ഇരയാവുന്നില്ല. പിന്നെ ചെയ്യാവുന്നത് ഈ എന്താണ് ചെറിയ വര വരച്ച് മറ്റേ വലുതാക്കാന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഈ കൃഷ്ണമൂർത്തിയെ ചെറുതാക്കുക എന്ന് പറയുന്നൊരു ആശയത്തിലേക്ക് വന്നു.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു സാധുവായിട്ടുള്ള ഒരു
സാധുവാക്കലാണ് ക്ലാസിക്കൽ പാട്ടൊക്കെ വെച്ച്.
അഗ്രഹാരത്തില് പാട്ട് പൂജയൊക്കെ ഇട്ട് നടക്കുന്ന അങ്ങനെ ഇയാളെ ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ കാരണം ഈ അതിലെ പവനരച്ചെഴുതുന്നെന്ന് പറയുന്നൊരു പാട്ട് ആ പടത്തിൽ എങ്ങനെയെന്നുള്ളത് നമ്മൾ വെറുതെ സിനിമ ആലോചിക്കുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അത് ഇപ്പം ചെറിയവരായിരുന്നു എന്നുള്ളത് മനസ്സിലായി. അഫ്സലുക്ക, ഞാൻ അഫ്സലുക്ക ഈ പാട്ട് പാടി ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഓക്കെ. ശരിക്കും വിയറ്റ്നാം കോളനിയിലെ പാട്ടുകളൊക്കെ തന്നെ എല്ലാം ഡിഫറെന്റ് പാട്ടുകളാണ്. ഇതൊരു സെമി ക്ലാസിക്കൽ പാട്ട് ഭവൻ രചിച്ച് എഴുതുന്നത്.
ആ ചൊല്ലുന്ന ചെല്ലക്കിളി, അതെ,
പിന്നെ ലല്ലേലം ചൊല്ലുന്ന അതൊരു ലൈറ്റ് മ്യൂസിക്. പിന്നെ ഒരു ഫെസ്റ്റിവൽ താളമേളം പാട്ടും കൂത്തും പിന്നെ അതില് പിന്നെ പാതിരവായി നേർ എല്ലാം മ്യൂസിക്കലി എല്ലാം ഡിഫറൻസ് ജോണറിലുള്ള
പാതിരാവായി.
പാതിരവായി നേരത്തിലൊരു പട്ടി ഓടിക്കുന്നതൊക്കെ എങ്ങനെയല്ലേ ആ പട്ടി ഓടിക്കുന്നത്?
അത് ലാലങ്ങോട്ട് ചെയ്താണ്. അപ്പൊ പട്ടി ഓടിച്ചു, പുള്ളി ഓടി. ഒരു വൈറ്റ് ഷോട്ടുമായിരുന്നു. അപ്പൊ പുള്ളിക്ക് പോണ സ്ഥലം ഉണ്ടായിരുന്നു. വന്ന പട്ടി പുറകെ വന്ന പുള്ളി ഓടി, പട്ടി പുറകെ.
അത് നമ്മളെ പ്ലാൻ ചെയ്തെടുത്ത കിട്ടാത്ത
അതൊരു ഭാഗ്യം പോലെ, ഭാഗ്യം പോലെ കിട്ടിയതാണ്.
ഓട്ടാണ്. അഫ്സലിക്ക, നമ്മള് അഫ്സലിക്കയുടെ കൂടെ എത്രയോ സ്റ്റേജ് പരിപാടിക്ക് ആങ്കറായിട്ട് മിമിക്രിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അഫ്സലിക്കയുടെ ഒരു സെറ്റ് ഓഫ് പാട്ടുകളുണ്ട് അല്ലാത്തതുകൊണ്ട് ഈ പവനരച്ച് ഞാൻ അഫ്സലിക്ക പാടി കേട്ടിട്ടില്ല.
2-ല് ഒരു പോലീസ് ഓഫീസറായിട്ട് അപ്പാജയുണ്ട്. അപ്പൊ അപ്പാജെ കൊണ്ടുവന്ന ക്യാപ്പ് കുറച്ച് ലൂസായിരുന്നു. അതിങ്ങനെ തല വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആടും തലാനൊക്കെ. അപ്പൊ ജീപ്പിൽ ഇറങ്ങി അപ്പാജ നടന്നു വരുമ്പോ സിദ്ദിഖ് ചോദിച്ചു, അപ്പാജ തൊപ്പി വെച്ച് വരികയാണോ തൊപ്പി ചുമന്നുകൊണ്ട് വരികയാണോ? എനിക്കിപ്പോഴും ആ വിഷ്വലുണ്ട്. കാരണം ഇയാൾ നടക്കുമ്പോ തൊപ്പി ഇങ്ങനെ കുണുങ്ങുന്നുണ്ട്.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി, കനലായെരിഞ്ഞ സന്ധ്യ മയങ്ങി.
കാബൂളിവാല, ഇതുപോലെ കാബൂളിവാലയിൽ എന്നെ പാടാൻ വിളിച്ചു.
അശോകൻ ചേട്ടനെ പാടാൻ വിളിച്ചു.
എന്നെ അഭിനയിക്കണേ മുമ്പ് നമുക്കൊന്ന് പാടിത്തുടങ്ങാന്ന് പറഞ്ഞില്ല, ലാലാണ് എന്നെ വിളിക്കണം.
ഞാനാ വിളിച്ചത്.
പിറന്നൊരു ഈ മണ്ണ്.
പിറന്നൊരു മണ്ണും.
അപ്പൊ അത് പാടാനായിട്ട് അശോകന്റെ ഡിഫറൻസ് ശബ്ദമായിരിക്കും എന്ന് കരുതിയിട്ടാണ് അശോകനെ കൊണ്ടുപോയത്.
എന്നിട്ട് എന്ത് പറ്റി സംഭവിച്ചത്?
പാവം മരിച്ചില്ല.
ഈ കഥ ഫസ്റ്റ് ഉണ്ടാവുമ്പോൾ തന്നെ ഡിസ്കഷൻ ഞങ്ങളുടെ ഒരു എല്ലാവരുമായിട്ട് ഇരുന്ന് അതിനെക്കുറിച്ച് ഓരോ അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് എല്ലാത്തിലും ഉള്ളതാണ്.
ഒത്തിരി മെമ്പേഴ്സ് ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഞങ്ങള് കാരണം എട്ട് സഹോദരൻ അവരുടെ.